ബ്ലെൻഡിങ് അസിസ്റ്റന്റ് എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞ് ഒരുപാട് എൻക്വയറീസ് വന്നു. സാറേ, നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിക്കാർ കോഴ്സ് ചെയ്യുന്നുണ്ടോ? മെജോറിറ്റി കെമിസ്ട്രി അല്ലേ, നിങ്ങൾ കെമിസ്ട്രി ഫോക്കസ് ചെയ്ത് ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നതല്ലേ? അങ്ങനെ നമ്മുടെ ഉദ്യോഗാർത്ഥിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ എൻക്വയറിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ കോഴ്സ് ആരംഭിച്ചത്. ഫീസ് എല്ലാം കുറച്ചു. കാര്യം ഇത് ഒരു കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് വേണം ഫീസ്. അതുകൊണ്ട് തന്നെ 999 രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഒക്ടോബർ മാസമാണ് പരീക്ഷ. ഇതിനകത്ത് ഒരുപാട് ബേജാറാണ്ട് ആവശ്യം, ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അത് വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല, അതിന്റെ കാരണങ്ങൾ എങ്ങനെ പഠിച്ചു മാറ്റാം എന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ബ്ലെൻഡിങ് അസിസ്റ്റന്റ് നമുക്ക് ജോലി നേടാൻ ഒരു കിടിലൻ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്ത് പഠിച്ച് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പഠിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ഫീസ് വെറും 999 രൂപ മാത്രം, 999 രൂപ മാത്രം. ഒന്ന് നോക്കാം. ദാണ്ടേ നമ്മുടെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 18 മുതലാണ്. ഓഗസ്റ്റ് 18-ന്റെ ടോപ്പിക്കാണ് അറ്റോമിക് സ്ട്രക്ചർ. പിന്നീട് 21, അപ്പൊ 18-ന് എക്സാം കഴിഞ്ഞാൽ 19, 20, 21 3 ദിവസമുണ്ട്. ഓരോ ദിവസം വീതമല്ല പറഞ്ഞേക്കുന്നത്, 3 ദിവസമുണ്ട്. ആ 3 ദിവസം കൊണ്ട് പഠിക്കേണ്ടത് ഒരു ചാപ്റ്ററാണ്, chemical bonding and molecular structure. പഠിച്ചെടുത്തുകൂടായോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, 3 ദിവസം ഗ്യാപ്പിട്ട് വന്നേക്കുന്നത്. അടുത്തത് ഓഗസ്റ്റ് 24-ന് തെർമോ ഡൈനാമിക്സ് ആണ്. തെർമോ ഡൈനാമിക്സ്. 27-ന് ഇക്വിലിബ്രിയം, 30-ന് organic chemistry some basic principles and techniques, September 2-ന് hydro carbons, September 5-ന് solutions, September 8-ന് chemical kinetics, 11-ന് alcohols and phenols, 14-ന് aldehydes, ketones and carboxylic acid, 17-ന് biomolecule. കെമിസ്ട്രിയുടെ 50 mark കഴിഞ്ഞു. പിന്നീട് laboratory assistant module 1 and 2. അവരുടെ കാര്യം പറയട്ടെ, ഈ സെപ്റ്റംബർ 20 വരെ കാത്തു നിൽക്കത്തില്ല. അതിന് മുമ്പ് തന്നെ ഈ ടോപ്പിക് ഞങ്ങൾ ആഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ പഠിക്കുക, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുക, 20-ാം തീയതി എക്സാം എഴുതുക. അപ്പൊ അതാണ് നിങ്ങളത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. പിന്നീടുള്ളത് ശ്രദ്ധിക്കുക, ലബോറട്ടറി അസിസ്റ്റന്റ് മൊഡ്യൂൾ 3ഉം 4ഉം സെപ്റ്റംബർ 23, അറ്റൻഡന്റ് ഓപ്പറേറ്ററിന്റെ മൊഡ്യൂൾ 1ഉം 2ഉം സെപ്റ്റംബർ 27, അറ്റൻഡന്റ് ഓപ്പറേറ്റർ മൊഡ്യൂൾ 3 3ഉം 5ഉം സെപ്റ്റംബർ 30. ചുരുക്കി പറഞ്ഞാൽ ഓഗസ്റ്റ് 18-ന് നമ്മൾ ആരംഭിച്ച് സെപ്റ്റംബർ 30 ആകുമ്പോഴത്തേക്കും സിലബസ് കംപ്ലീറ്റ് ആകും. ചുമ്മാതെ നിങ്ങൾക്ക് പോസിബിൾ അല്ലാത്ത രീതിയിലുള്ള സിലബസ് അല്ലത്, സ്റ്റഡി പ്ലാൻ അല്ലത്. ചിലപ്പോഴൊക്കെ നമ്മൾ ഡേറ്റ് ഇടുമ്പോൾ പല ഉദ്യോഗാർത്ഥികളും ചിന്തിക്കും, സാറേ ഇത് ഞങ്ങൾക്ക് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും? നിങ്ങൾ പറയുന്ന ടൈമും നിങ്ങളുടെ കണ്ടന്റും പഠിക്കേണ്ട കണ്ടന്റും വളരെ കൂടുതലല്ലേ? ടൈം കുറവും കണ്ടന്റ് കൂടുതലല്ലേ, ഇപ്പൊ എങ്ങനെ പഠിച്ചെടുക്കും? ഇവിടെ ആ പ്രശ്നമില്ല. ഒരു ചാപ്റ്ററൊക്കെ പറഞ്ഞേക്കുന്നത്, അവസാനം വരുമ്പോൾ മൊഡ്യൂളുകൾ കുഞ്ഞു കുഞ്ഞു മൊഡ്യൂളാണ്. മാത്രമല്ല ആ ക്ലാസ് നമ്മൾ അഡ്വാൻസ്ഡ് ആഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കുന്നത്.
ഓക്കെ, ഈ ടോപ്പിക്കിന്റെ മൊഡ്യൂൾ രണ്ടെണ്ണം വെച്ച് ഇടാനുള്ള കാരണം ഓൾറെഡി നമ്മൾ മുമ്പേ ഇത് ആഡ് ചെയ്യും, നിങ്ങൾക്ക് റെഫറൻസ് പഠിച്ചു പോകാം, ആഡ് ചെയ്യുമ്പോൾ തന്നെ പഠിച്ചു പോകാം, റിവിഷൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവസാന എക്സാം എഴുതുക. അപ്പം നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും, 100% ഫോളോ ചെയ്യാൻ പറ്റും. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, 5 മോഡൽ എക്സാം ഒക്ടോബർ 1, 2, 3, 4, 5 തീയതികളിൽ, ഒക്ടോബർ മാസം 1, 2, 3, 4, 5 തീയതികളായിട്ട് 5 മോഡൽ എക്സാം ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് 19 എക്സാം ഉണ്ട്. ഏതാ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് എക്സാം, അത് പറയാൻ വിട്ടുപോയി. ഓരോ എക്സാം കഴിയുന്ന അത് ഓരോ ദിവസവും 9 മണിക്കായി എക്സാം വരുന്നത്. ടൈം പറഞ്ഞില്ലായിരുന്നു, 9 മണിക്കാണ് എക്സാം വരുന്നത്. അങ്ങനെ 19 എക്സാം ഉണ്ടായിരിക്കും. പിന്നെ എത്രയാണ്, 5 മോഡൽ എക്സാം ഉണ്ടായിരിക്കും. ഒന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഞങ്ങളുടെ ഈ സ്റ്റഡി പ്ലാൻ ഒന്ന് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. നമ്മുടെ ഈ ബ്ലെൻഡിങ് അസിസ്റ്റന്റ് ട്രാവൻകൂർ ഷുഗേഴ്സിലാണ്, ഒരിക്കലും അങ്ങനെ പരാജയപ്പെട്ടു പോകുന്ന ഒരു ഫീൽഡ് അല്ലത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പ് ജോലിയാണ്, KERALA PSC നിയമനമാണ്, നല്ല ജോബാണ്. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അപ്പൊ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഇതാണ്. കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്താൽ എന്ന് തുടങ്ങുന്നു, ഓഗസ്റ്റ് 18 തുടങ്ങുന്നു, എന്ന് അവസാനിക്കുന്നു സെപ്റ്റംബർ 30 അവസാനിപ്പിക്കുന്നു. അപ്പൊ നല്ല സ്റ്റഡി പ്ലാനാണ്, നന്നായി പഠിച്ച് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.